ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വെറും മുപ്പത് മിനിറ്റ് നമുക്കത് ആവശ്യമായിട്ട് വരുള്ളൂ. റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് ഓയിലും വേണ്ട കേട്ടോ. അപ്പോൾ ഇത് കറിയൊന്നുമില്ലാതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഇതിനെ മാവ് കുഴച്ചെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പരന്ന ഒരു തളിക എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വെള്ളം ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ നോർമൽ വാട്ടർ തന്നെയായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ അതാ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ആദ്യമേ തന്നെ ഒത്തിരി വെള്ളം ചേർത്ത് കുഴക്കരുത് കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ മാവ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതാ നോക്കി നമ്മൾ അത്യാവശ്യം നല്ല പോലെ വെള്ളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് കുഴച്ചെടുക്കാണ്ട് നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ നോക്കിയാൽ ഞാൻ അത്യാവശ്യം നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം നമ്മൾ നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം അത് ഇതുപോലെ വലിച്ച് നീട്ടിയിട്ട് നമുക്കിതിന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് മാറ്റാം. അപ്പോൾ ബോൾസും തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ നല്ല പോലെ കയ്യിൽ വെച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കി ഞാൻ ഓരോ ബോൾസും ഇതുപോലെ എടുത്തിട്ട് ആദ്യം നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ബോൾസ് പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഒട്ടും ക്രാക്കില്ലാതെ നമുക്ക് ഇതുപോലെ ബോൾസൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനെടുത്ത പാത്രം അത്യാവശ്യം വലിപ്പമുള്ള കാരണം അതിൻ്റെ സൈഡിലോട്ട് തന്നെ ഇത് പരത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ ബോൾസ് വെച്ചെടുത്താൽ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ പരത്തിയെടുക്കണം. അത്യാവശ്യം നല്ല കനം കുറച്ച് രീതിക്ക് പരത്തിയെടുക്കണം കേട്ടോ. എന്നാൽ ഒട്ടിപ്പിടിക്കാനും പാടില്ല. അപ്പോൾ അത്യാവശ്യം പൊടിയിട്ടിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഞാൻ അത്യാവശ്യം നല്ല പോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ബോൾസ് ആക്കി എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് വലുപ്പത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാമെന്ന് ഞാൻ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ബോൾസ് ആക്കി എടുക്കുന്നത്. ഇനി നമുക്കിതാ ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒരു ഒരു ടീസ്പൂണോളം ഓയിൽ മതിയായിരിക്കും കേട്ടോ. വളരെ കുറച്ച് ഓയിൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് എല്ലായിടത്തും എത്തുന്ന രീതിക്കൊന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ് എടുക്കില്ലേ അതുപോലെ തന്നെ നമ്മളിത് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ ഞൊറിവായിട്ട് നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാ പൊറോട്ടയ്ക്കൊക്കെ തയ്യാറാക്കി എടുക്കുന്ന പോലെ തന്നെ ഒന്ന് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നടുക്ക് വെച്ചിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നീണ്ടു കിട്ടും, ഒരുപാടൊന്നുമല്ല, എന്നാലും കുറച്ചുകൂടെ ഒന്ന് നീളം കിട്ടും. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ ഭാഗം പിടിച്ചിട്ട് ഇതുപോലെ സൈഡും കൂടെ പിടിച്ചിട്ട് ചെയ്യുക. സെൻറ്റർ മാത്രം പിടിച്ചിട്ട് ടാപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ സെൻറ്ററും അതുപോലെ തന്നെ തറ്റം ഭാഗം പിടിച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചുരുട്ടിയെടുക്കുക. അതിനുശേഷം ലാസ്റ്റ് വരുന്ന ആ ഒരു ഭാഗം നമുക്കിതിനടിയിലോട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. നമ്മൾ സാധാ പൊറോട്ടയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന അതേപോലെ തന്നെ ഫോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുത്ത് വെക്കാവുന്ന കേട്ടോ. ഇപ്പോൾ ഇത് നോക്കിയാൽ നല്ല നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇനിയൊന്നുമില്ല, നമുക്കിതുപോലെ എല്ലാം ബാക്കി ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതാ കൈ വെച്ച് പ്രസ് ചെയ്തെടുക്കാൻ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ചപ്പാത്തിക്കോല് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് ബലം വെച്ചിട്ട് പരത്തിയെടുക്കരുത്, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഞാൻ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ഒരു പൊറോട്ട ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതിന് ശേഷം അതാ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് ഞാൻ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാത്രം കേട്ടോ. അതിനുശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ആ ഭാഗത്തും കൂടെ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രമേ നമ്മൾ ഓയിൽ ചേർക്കുന്നത്, വേറെ ഓയിലൊന്നും നമ്മളിനി അഡീഷണലായിട്ട് ഒന്നും ചേർക്കാൻ പോണില്ല കേട്ടോ. ഇത്ര മാത്രമേ വരുന്നുള്ളൂ. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും നമ്മുടെ പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്ന അതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ നോക്കിയേ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കിയെടുക്കാം. എല്ലാം തയ്യാറാക്കിയെടുത്തതിന് ശേഷം എനിക്കിതിൽ ടോട്ടലായിട്ട് ആറ് പൊറോട്ടയാണ് തയ്യാറാക്കി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ആറ് പൊറോട്ട ഞാൻ ഒരുമിച്ച് വെച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം മൂന്നെണ്ണമായിട്ട് വെച്ച് ചെയ്യാം. ഞാനിവിടെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ കാസറോളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ചൂടോടെ തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് തട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പം തന്നെ ഇരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതിയായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കി എത്രത്തോളം സോഫ്റ്റാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേസമയം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഇതിൽ കറിക്കൊന്നും ഒരു ആവശ്യമില്ല കേട്ടോ. അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരിക്കലെങ്കിലും ഗോതമ്പ് പൊറോട്ട ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.